അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കുന്ന സംസാരങ്ങളും ചർച്ചകളും ഒരുപാട് കേൾക്കാറുണ്ട്. പ്രവാചക നിന്ദയുടെ പേരിൽ കലാപങ്ങളും അക്രമങ്ങളും കേസുകളും ഒക്കെ ഉള്ളതായി ഉണ്ടാകുന്നതായി നമ്മൾ കാണാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കുന്നവരെ കൊല്ലണം, നിന്ദിക്കുന്ന സമൂഹത്തെ അടിച്ചിരുത്തണം, അവരെ കലാ അവർക്കെതിരെ കലാപങ്ങൾ നടത്തണം എന്നാണോ ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഉള്ളത് എന്ന് പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ നിന്ദയുണ്ടാകുമ്പോൾ വിശ്വാസികൾ സ്വീകരിക്കേണ്ട നിലപാട് എന്താവണമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ലതുബലുവുന്ന ഫി അംവാലിക്കും വ അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ സമ്പത്തിലും നിങ്ങൾക്ക് പരീക്ഷണമുണ്ടാകും. ലതസ്മഉന്ന മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ട അഹ്ലുൽ കിതാബ് വേദക്കാരിൽ നിന്ന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള വർത്തമാനങ്ങൾ കേൾക്കേണ്ടി വരും. വമിനല്ലദീന അശ്റകൂ, അതേപോലെ ബഹുദൈവ വിശ്വാസികളിൽ നിന്നും. ഖുർആൻ പറയുന്നത് അതൻ കസീറ, ധാരാളം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാകുമെന്നാണ്. വർത്തമാനങ്ങളിലായിട്ട്, പെരുമാറ്റങ്ങളിലായിട്ട്, പ്രവാചക നിന്ദയാവാം, വിശുദ്ധ ഖുർആൻ വിമർശനമാവാം, ഇസ്ലാം വിമർശനമാവാം, പല നിലക്കുമുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അത് കേൾക്കുകയും അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. വഇൻ തസ്ബിറൂ വതത്തഖൂ, നിങ്ങൾ അവിടെ കലാപമുണ്ടാക്കണമെന്നല്ല ഖുർആൻ പറയുന്നത്, നിങ്ങൾ ക്ഷമിക്കുകയും സൂക്ഷ്മത പുലർത്തുകയും ചെയ്യണം. ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ, ഇത് അള്ളാഹു നിശ്ചയിച്ച ഉറപ്പുള്ള ഖണ്ഡിതമായ കാര്യത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കുന്നവരെ കൊന്നുകളയണം, അവരെ അടിച്ചമർത്തണം, കലാപമുണ്ടാക്കണം എന്നല്ല എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നില്ല. മറിച്ച് സംവാദങ്ങളാവാം, പ്രവാചകന്റെ ജീവിതം അത് അനാവരണം ചെയ്ത് അതിൻ്റെ യഥാർത്ഥമായ ഭാഗങ്ങൾ സമൂഹത്തിൽ പഠിപ്പിച്ചു കൊടുക്കുന്ന വൈജ്ഞാനിക ചർച്ചകളാവാം. അതാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തുകൂടി ജൂതനായ ജൂതൻ പോകുന്ന സമയത്ത് അസ്സാമു അലൈക എന്ന് പറഞ്ഞു. അഥവാ നിങ്ങൾ നശിക്കട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ സമാധാനം ഉണ്ടാവട്ടെ, അസ്സാമു അലൈക നീ നശിക്കട്ടെ എന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് വാലൈക, നിനക്കും അങ്ങനെ ഉണ്ടാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു അതദ്റൂന മാ യഖൂൽ, അവൻ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായോ? ഖാല അസ്സാമു അലൈക, അപ്പോ അസ്സാമു അലൈക എന്നല്ലേ പറഞ്ഞത്? ഖാലു യാ റസൂലല്ലാ അലാ നഖ്തുലുഹു, ഞങ്ങൾ അവനെ കൊല്ലട്ടെ. പ്രവാചക നിങ്ങൾ നശിക്കട്ടെ എന്ന് പറഞ്ഞ ജൂതനെ കൊല്ലട്ടെ, പ്രവാചക നിന്ന നടത്തിയവനെ കൊല്ലട്ടെ എന്ന് റസൂലിനോട് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇല്ല, ചെയ്യരുത്, പാടില്ല. ഇത് അസ്സലാമു അലൈക്കും അഹ്ലുൽ കിതാബ് ഫഖൂലു വഅലൈക്കും അസ്സാമു അലൈക്കും എന്ന് അസ്സാമു അലൈക, നാശം നശിക്കട്ടെ നബിയെ എന്ന്, അല്ലെങ്കിൽ നീ നശിക്കട്ടെ എന്ന് സലാം പറയുന്ന വേദക്കാരോട് വഅലൈക്കും നിങ്ങൾക്കും നിങ്ങൾക്കും എന്ന് നിങ്ങൾക്കും അതുണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ മതി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഇതാണ് പ്രവാചകന്റെ സഹനശീലം എന്ന് പറയുന്നത്. പ്രവാചകനെ അപമാനിച്ച് ജീവിത കാലഘട്ടത്തിൽ മുഖത്ത് നോക്കി അപമാനിച്ച ഒരു ജൂതനോട് പ്രവാചകൻ ചെയ്ത നിലപാടാണ് ഈ ഹദീസിൽ നിന്ന് കാണാൻ കഴിയുക. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന മറ്റൊരു റിപ്പോർട്ടിൽ കാണാൻ കഴിയും. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഒരു യഹൂദികളിൽപ്പെട്ട ഒരു സംഘം ആളുകൾ പ്രവാചകന്റെ സമീപത്ത് വന്നിട്ട് പറഞ്ഞു, അസ്സാമു അലൈക്കും, നശിക്കട്ടടോ മുഹമ്മദേ, നശിക്കട്ടെ എന്ന് പറഞ്ഞു. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നു, നബിയെ, എനിക്കത് പറഞ്ഞത് മനസ്സിലായി, വ അലൈക്കും അസ്സാം വല്ലഅന, അതുകൊണ്ട് ഞാൻ അവർക്കെതിരെ ശാ നിങ്ങൾ നശിക്കട്ടെ എന്ന് മാത്രമല്ല നിങ്ങൾക്ക് ശാപമുണ്ടാകട്ടെ എന്നും പ്രാർത്ഥിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ആയിഷ പറയണ്, മഹലയ ആയിഷ, സാവകാശം കാണിക്ക ആയിഷ, ധൃതി വേണ്ട. ഇന്നല്ലാഹ യുഹിബ്ബു റിഫ്ഖ ഫിൽ അംരി കുല്ലിഹി, എല്ലാ കാര്യത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ഇണക്കത്തെ ഇഷ്ടപ്പെടുന്നു, ഒരു സാവകാശം ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിൻ്റെ റസൂലെ, ആയിഷ ബിബി ചോദിക്കുകയാണ്, നിങ്ങൾ അവർ പറഞ്ഞത് കേട്ടില്ലേ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാനത് പറഞ്ഞത് കേട്ടു. അതുകൊണ്ട് അസ്സാമു അലൈക്കും എന്ന് പറഞ്ഞ അസ്സലാ അസ്സാമു അലൈക, നിങ്ങൾ നശിക്കട്ടെ എന്ന് പറഞ്ഞ ആ ജൂതന്മാരോട് അലൈക്കും, നിങ്ങൾക്കും അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ മതി. വല്ല അന, ശപിക്കട്ടെ, ശാപം ഉണ്ടാകട്ടെ എന്ന് പറയണ്ട ആയിഷ എന്ന് പഠിപ്പിക്കാൻ. ഇതാണ് പ്രവാചക നിന്ദ ചെയ്തവർക്കെതിരെ പ്രവാചകൻ സ്വീകരിക്കുന്ന നിലപാട്. മാത്രമല്ല, സുഹൈൽ ബിൻ അംർ എന്ന പ്രാസംഗികനുണ്ടായിരുന്നു. പ്രവാചകനെ തെറി വിളിക്കലാണ് അയാളുടെ പരിപാടി. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിയെ ചീത്ത വിളിക്കുന്നത് കണ്ടിട്ട് പ്രവാചകനോട് ചോദിച്ചു, നബിയെ, സുഹൈൽ ബിൻ അംറിന്റെ പല്ലടിച്ച് വീഴ്ത്തിയാൽ പിന്നെ അവൻ സംസാരിക്കൂല, പ്രസംഗിക്കൂല. അപ്പൊ റസൂല് പറഞ്ഞു, ക്ഷമിക്ക് ഉമറെ, അങ്ങനെ ചെയ്യണ്ട. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു നബിയായിരിക്കെ അവൻ്റെ പല്ല് നീ അടിച്ച് വീഴ്ത്തിയാൽ അതിൻ്റെ ഉത്തരവാദിത്തം എനിക്കും കൂടി ഉണ്ടാകും, ഞാനും മറുപടി പറയേണ്ടി വരും. എന്നാൽ ഉമർ ഒരു കാര്യം കേട്ടോളൂ, സുഹൈൽ ഇസ്ലാമിന് വേണ്ടി സംസാരിക്കുന്ന ഒരു കാലം വരും, അന്ന് നിനക്ക് സന്തോഷിക്കാമെന്ന് പറയുകയും പ്രവാചക പ്രവചനം പിന്നീട് പുലരുകയും ചെയ്തതായി കാണാൻ കഴിയും. അതുകൊണ്ട് സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കുന്നവരെ അടിച്ചമർത്തുക, കൊല്ലുക, കലാപമുണ്ടാക്കുക, ഇതൊക്കെ ആഗ്രഹിക്കുന്ന ഇസ്ലാമിൻ്റെ ശത്രുക്കളുണ്ട്. അവർക്കുള്ള ആയുധങ്ങളായി, ചട്ടുകങ്ങളായി, ചൂട്ടുകളായി നമ്മൾ മാറാൻ പാടില്ല. മറിച്ച് പ്രവാചകനെ നിന്ദിക്കുന്നവർക്കെതിരെ സംവാദങ്ങളിലൂടെ, പ്രവാചക ജീവിതം പഠിപ്പിച്ചു കൊടുക്കുന്നതിലൂടെ, ആശയ സംവാദങ്ങളിലൂടെ നമുക്ക് പ്രവാചകന്റെ മഹത്വം സ്ഥാപിക്കാൻ കഴിയണം. അങ്ങനെയാണ് സ്വഹാബത്ത് പ്രവാചകനെ ലോകത്ത് മാതൃകയായി പഠിപ്പിക്കുകയും ഉയർത്തുകയും ചെയ്തിട്ടുള്ളത്. ഇതാണ് ഈ വിഷയത്തിൽ നാം മനസ്സിലാക്കേണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.